Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടിക്ക് ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹിയുടെ ചരിത്രം അതിന് വൈവിധ്യവും പുരാതനത്വവും അടയാളപ്പെടുത്തുന്ന ഒന്നാണ്. നിരവധി സാമ്രാജ്യങ്ങൾ ഈ നഗരത്തിൽ വന്നു പോയിട്ടുണ്ട്. രാജപുത്രന്മാരുടെ കാലത്ത് നിന്നും തുഗ്ലക്കുകൾ, മുഗളർ തുടങ്ങിയ വിവിധ ഭരണാധികാരികൾ ഡൽഹിയെ പരിപോഷിപ്പിച്ചു. ഈ നഗരത്തിന് അതിന്റെ ചരിത്രപരമായ മഹത്വം നൽകിയത് അതിന്റെ ഭൂപ്രദേശ ശാസ്ത്രപരവും സാമൂഹികവുമായ വികാസങ്ങൾ കൊണ്ട് മാത്രമാണ്. വംശീയതയ്ക്കോ മതവിഭജനത്തിനോ വേണ്ടി അല്ലായിരുന്നു. എന്നാൽ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഭരണകക്ഷിയായ ബിജെപി ഡൽഹിയുടെ ചരിത്രത്തെ തന്റെ അജണ്ടയ്ക്കനുസരിച്ച് മാറ്റുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പട്ടണങ്ങൾ, ഗ്രാമങ്ങൾ, സ്മാരകങ്ങൾ എന്നിവയുടെ പേരുകൾ മാറ്റിയതിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ പ്രവണതയുടെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഡൽഹിയിലെ നജഫ്ഗഡ്, മുഹമ്മദ്പൂർ, മുസ്തഫാബാദ് എന്നിവയുടെ പേരുകൾ മാറ്റാനുള്ള ശ്രമങ്ങൾ. ദില്ലി നിയമസഭയിലെ ബിജെപി എംഎൽഎമാരാണ് ഈ ആവശ്യം വീണ്ടും ഉന്നയിച്ചത്. ഭരണകക്ഷിയായ ബിജെപി നിയന്ത്രണത്തിലുള്ള സംസ്ഥാനങ്ങളിൽ ഇതിനകം തന്നെ അലഹബാദിന്റെ പേര് പ്രയാഗ്രാജ് എന്ന് മാറ്റി പല നഗരങ്ങളുടെ പേരുകളും ഇത്തരത്തിൽ മാറ്റിയിട്ടുമുണ്ട്. ചരിത്രപരമായതും സാംസ്കാരികപരവുമായ പ്രസക്തിയുള്ള പേരുകൾ ഒഴിവാക്കിക്കൊണ്ട് ബിജെപി തന്റെ ഇച്ഛാനുസൃതമായി ചരിത്രത്തെ പുനരാഖ്യാനിക്കാൻ ശ്രമിക്കുകയാണ്. RK പുരത്തെ MLA Anil Sharma തന്റെ മണ്ഡലത്തിലുള്ള മുഹമ്മദ്പൂർ എന്ന പേരിൽ മാറ്റം വരുത്തണമെന്ന് ആവശ്യപ്പെട്ടതോടെ ഈ ചർച്ച വീണ്ടും സജീവമായിരിക്കുകയാണ്. ജനങ്ങളുടെ ആഗ്രഹമെന്ന വാദവുമായി അവർക്ക് മുന്നോട്ട് പോകാനാകുമെങ്കിലും ഇതിന് പിന്നിൽ യഥാർത്ഥ ഉദ്ദേശം മുസ്ലിം സാന്നിധ്യത്തെയും അവയുടെ ചരിത്ര പ്രാധാന്യത്തെയും മായ്ച്ചു കളയലാണ്. മുഗളരുടെയും മറ്റ് മുസ്ലിം ഭരണാധികാരികളുടെയും സംഭാവനകളെ ഇല്ലാതാക്കാനാണ് ഈ നടപടി. അതുപോലെ തന്നെ നിയമസഭാംഗം നീലം പെഹൽവാൻ നജഫ്ഗഡിന്റെ പേരിൽ മാറ്റം ആവശ്യപ്പെടുകയും ചെയ്തു. 1857-ലെ വിപ്ലവത്തിനിടയിൽ പോരാടിയ രാജാ നഹർ സിംഗിന്റെ പേരിൽ നജഫ്ഗഡിന്റെ പേര് മാറ്റണമെന്നായിരുന്നു വാദം. എന്നാൽ അതിൽ അർത്ഥമില്ലാത്ത ഒരു വംശീയ മതപൂർണ്ണ സമീപനമാണുള്ളത്. ചരിത്രപരമായി ഈ പേരുകൾ രൂപം കൊണ്ടത് അവരുടെ കാലഘട്ടത്തിൽ സംഭവിച്ച സംഭവങ്ങൾ കൊണ്ടാണ്. ഇപ്പോൾ അവ മാറ്റുന്നത് അവിടുത്തെ ജനസംഖ്യയെയും അവരുടെ മതപരമായ തിരിച്ചറിവിനെയും തൊടാനുള്ള ഒരു കൃത്രിമ ശ്രമം മാത്രമാണ്. ഡെപ്യൂട്ടി സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെടാനിരിക്കുന്ന മോഹൻ സിംഗ് ബിഷ്ത് തന്റെ നിയോജക മണ്ഡലമായ മുസ്തഫാബാദിന്റെ പേരും ശിവവിഹാർ എന്നാക്കി മാറ്റുവാൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് ആ മണ്ഡലത്തിൽ താമസിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയല്ല, ബിജെപിയുടെ രാഷ്ട്രീയ ലാഭത്തിനായുള്ള തീരുമാനം മാത്രമാണ്. ഒരു സർക്കാരിന്റെ പ്രധാന ഉത്തരവാദിത്വം ഭരണകൂട പ്രവർത്തനം മെച്ചപ്പെടുത്തലായിരിക്കുമ്പോൾ അതിന് പകരം മുസ്ലിം വിരുദ്ധ നയങ്ങൾക്കായി സർക്കാർ അധികാരം വിനിയോഗിക്കുന്നതിന്റെ ഉദാഹരണമാണ് ഈ നടപടികളൊക്കെ തന്നെ. ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങളായ തൊഴിലില്ലായ്മ, വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം എന്നിവയിൽ ശ്രദ്ധ ചെലുത്തുന്നതിന് പകരം മതേതരത്വം തകർക്കാനും സമൂഹത്തെ വിഭജിക്കാനുമാണ് ഈ ശ്രമങ്ങൾ എന്ന് തന്നെയാണ് ഇതൊക്കെ സൂചിപ്പിക്കുന്നത്.